മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ ഒരുപാട് നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഇപ്പം നാട്ടിലാണ്, അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ തിരക്കുവാണ്. ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ കിണറ്റിലെ മീൻപിടുത്തത്തെക്കുറിച്ച് പറയാനാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വളർത്തു മീനുകളെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിലും ഒന്നിനെ പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രധാനമായും ആ മീനുകൾ ഇതിലുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീൻപിടുത്തം. എന്നാൽ ഇതിൽ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത് നാടൻ മൊയ്യിൻ്റെയും വരാലിൻ്റെയും കുട്ടികളാണ്. മൂന്നാല് വലിയ മൊയ്യുകളുണ്ടെങ്കിലും അത് ഈ റിങ്ങിൻ്റെ വിടവിലൂടെ ഉള്ളിലേക്ക് പോയി. കിണറ്റിലെ മുട്ടിന് ചേറുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വരാലിനെ പിടിക്കുന്നതും അത്ര എളുപ്പമായിരുന്നില്ല. വള്ളിക്കുട്ട കൊണ്ട് കുറേ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നിനെയും കിട്ടിയില്ല. ആകെ കിട്ടിയത് ചെറിയ ചെറിയ മീനുകൾ മാത്രം. കിണർ നന്നായി കലക്കി കഴിഞ്ഞാൽ തന്നെ വരാലുകളുണ്ടെങ്കിൽ പുറത്തേക്ക് വരും. കലക്കി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ മീനുകളെല്ലാം പൊന്തി വന്നു. നമ്മൾ കണ്ട നാടൻ മൊയ്യുകളെ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഒരു മൂന്നാല് വരാലുകളെ കിട്ടി. നമ്മളിട്ട മീൻ കുഞ്ഞുങ്ങളെ കാണാതായതിന് പ്രധാന ഉത്തരവാദി ഈ വരാലുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നാടൻ മത്സ്യങ്ങളുള്ള കുളത്തിൽ നിങ്ങൾ ഒരിക്കലും വളർത്തു മത്സ്യക്കുഞ്ഞുങ്ങളെ ഇടരുത്. ഈ വരാലുകൾക്ക് പുറമെ തന്നെ നമുക്ക് ഒരുപാട് നാടൻ മൊയ്യ് കുട്ടികളെ കിട്ടിയിരുന്നു. അതിനെല്ലാം നമ്മൾ വീണ്ടും വേറൊരു കുളത്തിലേക്ക് ഇറക്കി വിടുകയും ചെയ്തു. നമ്മുടെ ഈ ചാനലിലെ അടുത്തൊരു വീഡിയോവും ഒരു മീൻപിടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.